പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനും ആനുകാലിക സംഭവങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനുമായി ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് എക്സാമുമായി വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. പദ്ധതിയുടെ ഭാഗമായി ഒരു മാസം പഠിപ്പിച്ച പാഠഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്ലാസ് തല മത്സരവും പൊതുവിജ്ഞാനം, ആനുകാലിക സംഭവങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തല മത്സരവുമാണ് നടത്തുന്നത്.
ഒരു എട്ടാം ക്ലാസ്സിനപ്പുറം കുറവാണ്. 10-ാം ക്ലാസ്സോട് കൂടി നിർത്തും. പിന്നെ അവരെ കല്യാണം കഴിഞ്ഞു. 10-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ കല്യാണം കഴിഞ്ഞ് 10-ാം ക്ലാസ് പൂർത്തിയാക്കാൻ വേണ്ടി ക്ലാസ്സിൽ വന്നിരുന്നു. നിങ്ങൾക്ക് വിശ്വാസം തോന്നുന്നുണ്ടോ? ഇല്ല. വിശ്വാസം ഉണ്ടോ? ഞാൻ malappuram ഗവൺമെന്റ് കോളേജിൽ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ കല്യാണം. എൻ്റെ ഭാര്യ അന്ന് kottakkal രാജാസ് ഹൈസ്കൂളിൽ 9-ാം ക്ലാസ്സിലാണ്. ഇന്നാണെങ്കിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, അല്ലേ?
രണ്ട് ഘട്ട മത്സരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ മാസവും യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നും ഒരു കുട്ടിക്ക് വീതം സ്കോളർഷിപ്പും അഞ്ച് കുട്ടികൾക്ക് വീതം പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ എം വി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് ആർ എ ബീന പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സുരേഷ് പൂവാട്ടുമീത്തൽ സ്വാഗതവും കെ രാജേഷ് നന്ദിയും പറഞ്ഞു. അധ്യാപകരായ P Shihabuddin, V P Simila, E A Nisha, M A Leela എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.